നമസ്കാരം. നരേന്ദ്രമോദി കേരളത്തെ കാവിവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ UGCയെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഇത്തരം ഭരണപരിഷ്കാരങ്ങൾ എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. സർവകലാശാലകളെ കാവിവൽക്കരിക്കുവാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഭരണപരിഷ്കാരം എന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും സർവകലാശാല വിഷയങ്ങളിൽ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അജണ്ടയ്ക്കൊത്ത് ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളെയും കാവ്യവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ UGCയെ ഉപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദി ചില ഭരണപരിഷ്കാരങ്ങൾ വരുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരുകളെ നോക്കുകുത്തിയാക്കുന്ന ഒരു നയം തന്നെയാണ്. ഇതിനെ അനുവദിക്കാൻ പോകുന്നില്ല. എന്ത് വില കൊടുത്തും ഏത് വിധത്തിലും ഇതിനെ നിയമപരമായ രീതിയിൽ നേരിടും എന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu പറഞ്ഞത്. സർവകലാശാലകളെ ഒരു കാരണവശാലും കാവ്യവൽക്കരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സർവകലാശാലയിൽ സ്വതന്ത്രവും സുതാര്യവുമായ ഭരണരീതികളാണ് നടക്കേണ്ടത്. അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ കാവ്യവൽക്കരണം ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. UGCയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള സംസ്ഥാനങ്ങളുടെ സർവകലാശാലകളിൽ നുഴഞ്ഞു കയറാമെന്നോ അതിനെ കാവ്യ പുതപ്പിക്കാമെന്നോ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കില്ല. നിയമപരമായി തന്നെ അതിനെ നേരിടും. എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഏത് വിധേനയും അത്തരം ശ്രമങ്ങളെ തടയും എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. R Bindu മാധ്യമങ്ങളെ കണ്ടപ്പോൾ UGCയുടെ വഴിവിട്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ചും കേരളത്തിലെ ഗവർണർ ആർലേക്കർ കേന്ദ്ര സർക്കാരിന് വേണ്ടി സർവകലാശാലകളെ കൈയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള അഭിമുഖം മാധ്യമങ്ങൾക്ക് നൽകുകയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായും ഇത് നമ്മുടെ രാജ്യത്തെ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു റെഗുലേഷനാണ് എന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്. ഒരു പൊതു സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ സഹായിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എന്നപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതത് സംസ്ഥാനങ്ങളിലെ ജനതയുടെ വിദ്യാഭ്യാസപരമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉയർത്തുന്നതിനുമൊക്കെയുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും മീതെയുള്ള ഒരു ചവിട്ടി മെതിക്കലാണ് ഈ റെഗുലേഷൻ എന്ന് ചുരുക്കി പറയാൻ സാധിക്കും. യാതൊരു അവകാശങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കില്ല, വെറും നോക്കുകുത്തികളാണ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനമാണ് ഈ റെഗുലേഷൻസിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിനും പങ്കാളിത്തം ഉണ്ടാകണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഇനി സാധ്യമല്ല എന്ന രീതിയിൽ ഏകപക്ഷീയമായൊരു പ്രഖ്യാപനമാണ് UGCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. UGCയെ ഉപയോഗിച്ചുകൊണ്ട് കാവ്യവൽക്കരണ പരിശ്രമങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഏകീകരണം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ധ്രുവീകരണവും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുകയാണ്. ഒരു മോണോലിത്തിക് കാറ്റഗറി ആയിട്ട് ഇന്ത്യയെ ആകെ രൂപീകരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്ന കാര്യം.
ഇതിനെ നിയമപരമായി നേരിടാൻ വല്ല ഉദ്ദേശമുണ്ടോ?
കഴിയാവുന്ന എല്ലാ മാർഗേണയും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രകടമാക്കും. നിയമപരമായും നമ്മുടെ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിനുള്ള നീക്കങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് നിയമസഭയ്ക്കകത്ത് ഏകാഭിപ്രായത്തിൽ പാസാക്കിയ ഒരു ബില്ല് സംബന്ധിച്ച് എന്താണ് ഇവിടെ ചാൻസലർ എന്ന ചുമതല നിർവഹിച്ചിരുന്ന വ്യക്തി എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാലോ. ഒരുപാട് കാലം, ഒരു വർഷത്തിലേറെ കാലം അതിൽ അടയിരുന്നതിന് ശേഷം അവസാനം നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് തൻ്റെ നിലപാടിനെതിരായിട്ട് കോടതിയിൽ നിന്ന് വിധി പ്രസ്താവന ഉണ്ടായ സാഹചര്യത്തിലാണ് അത് പെട്ടെന്ന് പ്രസിഡന്റിന് അയച്ചു കൊടുത്തത്. അപ്പം ആ നിലയിലൊക്കെ വളരെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഈ ഏകപക്ഷീയമായിട്ടുള്ള സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള നടപ്പാക്കലുകൾ ഉന്നത വിദ്യാ മേഖലയിലും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ധിക്കാരപരമായ ഒരു പ്രഖ്യാപനമായി മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.
UGCക്ക് ശരിക്കും റൈറ്റ് ഉണ്ടോ ഇങ്ങനെ ഒരു ഇത് ഇതുവരെ?
UGC യഥാർത്ഥത്തിൽ മാർഗനിർദ്ദേശം മാത്രം നൽകേണ്ട ഒരു സംവിധാനമായിട്ടാണ് വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. UGCക്ക് ഗൈഡ് ലൈൻസ് ഇറക്കാനുള്ള ഒരധികാരം മാത്രമാണുള്ളത്. റെഗുലേഷന് ഉള്ള അധികാരം യഥാർത്ഥത്തിൽ UGCക്ക് മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിരുന്നതല്ല. രാജ്യത്തെമ്പാടുമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആകെ ഏകീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങളോടും വ്യത്യസ്തതകളോടും അതിൻ്റെ ബഹുസ്വരതയോടുമുള്ള വലിയ വെല്ലുവിളി കൂടിയാണ്. അതിനെ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതിന് പ്രത്യേക താല്പര്യത്തിന്റെ ഭാഗമായി UGC ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും ഇത് അമിതാധികാര കേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് സാഫ്രണൈസേഷൻ എന്നുള്ള അജണ്ടയാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് സുവ്യക്തമായ കാര്യമാണ്. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് കടന്നു വരുന്ന ആളുകൾ ആരായിരിക്കും? അങ്ങേയറ്റത്തെ വർഗീയവാദികളായിട്ടുള്ള വ്യക്തികളായിരിക്കും എന്നുള്ളത് ഇപ്പം തന്നെ നമുക്ക് ഇതുവരെ ഈ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചു വരുന്ന നടപടികൾ ഇതുവരെ കണ്ട മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.